ദൈവപ്രസാദം ലഭിച്ച ബൈബിളിലെ അനുഗ്രഹിക്കപ്പെട്ടൊരു കഥാപാത്രമാണ് സ്തേഫാനോസ്. ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ മേശയിൽ ശുശ്രൂഷയ്ക്കായിട്ട് നിയോഗിക്കപ്പെട്ടവൻ. പിന്നത്തേതിൽ അവൻ ദൈവകരങ്ങളെ ശക്തമായ ആയുധമായിട്ട് മാറിയതാ അപ്പോസ്തല പ്രവൃത്തി 6-7 അധ്യായങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമ്മുടെ സാഹചര്യങ്ങൾ എങ്ങനെ തന്നെ ആയിരുന്നാലും, എത്ര പരിമിതമായ സാഹചര്യമായിരുന്നാലും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ വിധേയപ്പെടുത്തി കൊടുക്കാമോ, ദൈവം അതിനെ കൈകാര്യം ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായിട്ട് നൽകിത്തരും. ഒരു സംശയമില്ല. സ്തേഫാനോസ് അങ്ങനെയുള്ളവനായിരുന്നു. ആമേൻ. ഭക്ഷണ സംബന്ധമായിട്ടൊരു വിഷയം ആദിമസഭയിൽ കടന്നു വന്നപ്പോൾ ആ വിഷയത്തെ എത്ര മനോഹരമായിട്ടാണ് അപ്പോസ്തലന്മാർ ഹാൻഡിൽ ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. അവർ പറയുന്ന ഒരു പദമുണ്ട്, ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും. ഈ വിഷയം കൈകാര്യം ചെയ്യാൻ ആത്മാവും ജ്ഞാനവും നിറഞ്ഞ 7 പുരുഷന്മാരെ നമുക്ക് തിരഞ്ഞെടുക്കാം. ഉണ്ടോ? ആ കാലഘട്ടത്തിൽ ഭക്ഷണം വിളമ്പി കൊടുക്കാൻ പോലും വിശ്വാസം വേണം, ആത്മാവ് വേണം, ജ്ഞാനം വേണം. 6-ാം അധ്യായത്തിലെ തുടക്കത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആമേൻ. ആത്മാവും ജ്ഞാനവും നിറഞ്ഞ നല്ല സാക്ഷ്യമുള്ള 7 പുരുഷന്മാർ. ഇതിനകത്തൊരാളായിരുന്നു ആര്? സ്തേഫാനോസ്. വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ പുരുഷനായ സ്തേഫാനോസ്. ആമേൻ. 8-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അനന്തര സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി. ഒന്ന്, വിശ്വാസവും ജ്ഞാനവും നിറഞ്ഞു. 2, ആമേൻ, സാക്ഷ്യമുള്ളവനായി. 3, ആമേൻ, പരിശുദ്ധാത്മാവ് നിറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ അടുത്തത് അവനെ ആ ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നതിനകത്ത് ഒതുക്കാൻ കഴിഞ്ഞില്ല. ഉണ്ടോ? സുവിശേഷം പറഞ്ഞ് നിത്യതയിലെത്തിയ ആദ്യത്തെ ബൈബിൾ കഥാപാത്രം. നോക്കിയേ, ആ കൃപ വ്യാപരിക്കാൻ തുടങ്ങിയപ്പോൾ, ശക്തി വ്യാപരിക്കാൻ തുടങ്ങിയപ്പോൾ ആ കൂട്ടം, പരീശന്മാരുടെ കൂട്ടം, മതപുരോഹിതന്മാരുടെ കൂട്ടം അങ്ങോട്ട് അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. ആമേൻ. അവിടെ വായിക്കുന്ന നോക്കിയേ, ന്യായാധിപ സംഘത്തിലുള്ളവർ എല്ലാവരും അവനെ ഉറ്റുനോക്കി. അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കണ്ടു. 6:15. മോശയ്ക്കും പ്രവാചകന്മാർക്കും ദൈവത്തിനും വിരോധമായിട്ടൊക്കെ സംസാരിക്കുന്നെന്നൊക്കെ പറഞ്ഞ് അവനെ ന്യായാധിപ സംഘത്തിന് മുമ്പിലോട്ട് കൊണ്ടുപോകുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് ആൾക്കാർ നോക്കുമ്പോൾ കാണുന്നത് കടന്നൽ കുത്തിയതുപോലുള്ള മുഖമല്ല, കടിച്ചു തിന്നാൻ നിൽക്കുന്ന പോലുള്ള മുഖമല്ല, ദൈവദൂതൻ്റെ മുഖം പോലെ. എന്ന് വെച്ചാൽ എന്താ? നിന്നെ ഫുള്ളി പരിശുദ്ധാത്മ കൺട്രോൾ ചെയ്താ, ദൈവവൈദ്യലെ ഈ ദൂത് കുറിച്ചിട്ടോ, നിന്നെ മുഴുവനുമായിട്ട് പരിശുദ്ധാത്മ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രതികൂലവും നിന്നെ ഒന്നും ചെയ്യത്തില്ല, ഒരു പ്രതിസന്ധി നിന്നെ ഒന്നും ചെയ്യത്തില്ല. അല്ലാതെ നീയായിട്ട് അതിനെ തരണം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിന്റെ മുഖം ദൈവദൂതൻ്റെ മുഖം പോലല്ല, ലൂസിഫറിൻ്റെ മുഖം പോലെ ഇരിക്കും. ആമേൻ.
അടുത്ത നിങ്ങൾ നോക്കിയേ, സ്തെഫാനോസിനെ സ്വർഗത്തിലെ ദൈവത്തിന് പെട്ടെന്നങ്ങ് വിളിക്കണമെന്നുള്ള പ്രേരണ തോന്നി. അതിനുവേണ്ടി ദൈവം തിരഞ്ഞെടുത്ത മാർഗം എന്താണെന്നറിയോ? ആദ്യത്തെ രക്തസാക്ഷി, പുതിയ നിയമത്തിലെ ആദ്യത്തെ രക്തസാക്ഷി, ക്രിസ്തീയ സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയായി മാറാൻ അവനെ ദൈവം തിരഞ്ഞെടുക്കുക. എന്നാ ഭാഗ്യം അതല്ലേ! രക്തസാക്ഷികളുടെ രക്തം സഭയുടെ വിത്താണെന്ന തെർത്തുല്യം പറഞ്ഞേക്കുന്നത് കേട്ടോ. ഓരോ തുള്ളി രക്തത്തിനകത്ത് ആയിരക്കണക്കിന് മിഷണർമാർ എഴുന്നേൽക്കും. നോക്കിയ സ്തെഫാനോസിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ആമേൻ. ആദ്യത്തെ രക്തസാക്ഷിയായിട്ട് മാറാൻ ദൈവം അവനെ അങ്ങ് തിരഞ്ഞെടുത്ത് കേട്ടോ. 7-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ, അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. ആമേൻ. ഇത് കേട്ടപ്പോൾ 54-ാം വാക്യം, ഇത് കേട്ടപ്പോൾ അവർ കോപപരവശരായ എൻ്റെ നേരെ പല്ലുകടിച്ചു. അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി കേട്ടോ. പരിശുദ്ധാത്മാ സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വം. പ്രിയ ദൈവം, ഒരു പ്രശ്നം നിന്റെ ജീവിതത്തിന് നേരെ വരുമ്പോൾ പ്രശ്നത്തിന് നേരെയല്ല നീ കടിച്ചു കീറിക്കൊണ്ട് ചെല്ലണം, നീ ദൈവമുഖത്തേക്ക് നോക്കണം. ദൈവത്തിൻ്റെ മഹത്വം നിനക്ക് കാണാൻ പറ്റും, യേശുവിനെ നിനക്ക് കാണാൻ പറ്റും, സ്വർഗം തുറന്നിരിക്കുന്ന നിനക്ക് കാണാൻ പറ്റും. മൂന്ന് കാഴ്ച അവൻ കണ്ടു. ദൈവത്തിൻ്റെ മഹത്വം അവൻ കണ്ടു, യേശുവിനെ അവൻ കണ്ടു, മൂന്ന് സ്വർഗം തുറന്നിരിക്കുന്നത് കണ്ടു. അന്നേരം വന്ന ഏറോ ചെറിയ ഏറൊന്നുമല്ല, അവനെ കൊല്ലുന്ന ഏറാ വന്നേ. പക്ഷെ മുട്ടുകുത്തിയിട്ട് അവൻ പറയാ ക്ഷമിക്കണേ, മുട്ടുകുത്തിയിട്ട് അവൻ പറയാ ക്ഷമിക്കണേ. ഇതാ ക്രിസ്തീയ മാർഗം എന്ന് പറയുന്നത്. ഇന്നും നരഭോജികളെ നരസ്നേഹികളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട സുവിശേഷം തിരഞ്ഞെടുക്കാൻ നമുക്ക് ദൈവ ഭാഗ്യം തന്നോർത്ത് ദൈവത്തെ സ്തുതിക്കുക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, വളരെ ആഴമേറിയ ഗൗരവമേറിയ ഒരു ദൈവിക ദൂത് ദൈവത്തെ പ്രസാദിപ്പിച്ച സ്തേഫാനോസിന്റെ വാക്കുകളിലൂടെ ഞാൻ കേൾക്കാൻ ഇടയായി തീർന്നല്ലോ. ഹല്ലേലൂയ. ഞങ്ങളോട് പോരാടുന്നവരോട് അങ്ങ് പോരാടുമെന്നും ഹല്ലേലൂയ അവർ ഞങ്ങളുടെ പക്ഷം തിരിയുമെന്നും കേൾപ്പിച്ച ദൂതിനായിട്ട് സ്തോത്രം. യെസ്, സ്തേഫാനോസിനെ കല്ലെറിയുന്നവരുടെ വസ്ത്രം കാത്ത ഹല്ലേലൂയ ശൗലിനെ പിന്നത്തേതിൽ ഈ പുസ്തകം ചുമക്കാൻ ദൈവം തിരഞ്ഞെടുത്തതുപോലെ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ കുടുംബങ്ങളായി തിളങ്ങി വലിയ വിപ്ലവകരമായ മാറ്റം സുവിശേഷത്തിനായിട്ടുണ്ടാകട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.